ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചെറിയൊരു വല്ല ഒരു സിഫ്റ്റ് കിട്ടോ, 2008, പുതിയ 2028-ലെ പേപ്പറിൽ സിഫ്റ്റ് കിട്ടോ. നല്ല വൃത്തിയിലൊരു വണ്ടിയാട്ടോ. വണ്ടി മുതൽ വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല വൃത്തിയിലൊരു വണ്ടിയാണ്. ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി. ഒരു VDI കേട്ടോ, ഡീസൽ VDI. ഉള്ളു പുറം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇനി ഉള്ളു കാണിച്ചു തരാം. ഉള്ളു ഇന്റീരിയൽ ഞാൻ നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി നല്ല വൃത്തിയിൽ വണ്ടി കേട്ടോ. 2008-ആണ്, പുതിയ പേപ്പറൊക്കെ എല്ലാം വണ്ടി തന്നെയാണ്. ഓക്കെ, ഹലോ, അതിന്റെ ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമും ഇന്റീരിയലൊക്കെ നോക്കിയോ കേട്ടോ, ഒന്ന് കണ്ടു കേട്ടോ. ഇഞ്ചർ റൂമിന് നേരെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണില്ല കേട്ടോ. വണ്ടി മേലെ തട്ടിമുട്ടൊന്നും സംഭവിച്ചൊന്നും കാണില്ല. അപ്പോൾ പിന്നെ 2008-ആണ്, ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ആ അല്ല, ഒറിജിനൽ അല്ല. ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നാല് ഭാഗം പവറിന്റെ ഉണ്ട്. ഇന്റീരിയലൊക്കെ നല്ല വൃത്തി, അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവർ കേട്ടോ. അടിപൊളി അല്ല, ചാവി റിമോട്ടൊക്കെ ഉണ്ട്. ഓക്കെ കേട്ടോ, നല്ല ഉള്ളൊക്കെ നല്ല വൃത്തിയില്ല സീറ്റ് കവർ കേട്ടോ. നല്ല അടിപൊളി ലുക്കില്ല. ഒറിജിനൽ ഡോറൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. അങ്ങനെയാണ് എൻ്റെ രീതി. ആവശ്യക്കാരനെ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്നത് 1,80,000-ആണ്. അതൊക്കെ നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ നല്ലൊരു വിലക്ക് ഒപ്പിച്ച് കൊണ്ടുപോകാം. ഓക്കെ, 2008 VDI diesel കേട്ടോ. ഓക്കെ.